പന്ത്രണ്ടായിരം നർത്തകർക്ക് മുമ്പിൽ ദിവ്യാ ഉണ്ണി. ദിവ്യ ദിവ്യ ഉണ്ണിയുടെ മൃദംഗ വിഷൻ എന്ന സ്ഥാപനം നടത്തിയ പരിപാടിയാണ് അലങ്കോലമായത്. ആ പരിപാടി ഒരു മുൻകൂർ ധാരണയും ഇല്ലാതെ നടത്തിയ പരിപാടിയായിരുന്നു. സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ലാതെ നടത്തിയ പരിപാടി. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിലാണ് ആ പരിപാടി നടന്നത്. പന്ത്രണ്ടായിരം നർത്തകർക്ക് മുമ്പിൽ നിന്ന് നൃത്തം ചെയ്യുന്ന ദിവ്യ ഉണ്ണി പ്രതീക്ഷിച്ചത് ഗിന്നസ് ബുക്കിലെ പേര്. പക്ഷേ അതിൽ ഇരയായത് ഉമാ തോമസ് എം എൽ എയും. ഒരു സുരക്ഷയുമില്ലാതെ നടത്തിയ പരിപാടിയിൽ ഉമാ തോമസ് എം എൽ എ എത്തുകയും വി ഐ പി ഗാലറിയിൽ നിന്ന് താഴെ വീണ് ഗുരുതരമായി അവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉമാ തോമസിന് പരിക്കേറ്റതുകൊണ്ട് സംഭവം ലോകമറിഞ്ഞു. സാധാരണ ഒരു വ്യക്തിക്കാണ് പരിക്കേറ്റതെങ്കിൽ ലോകം അറിയില്ലായിരുന്നു. അത് ലോകത്തിൻ്റെ നിയമമാണ്. എന്തായാലും സകല സുരക്ഷാ ചട്ടങ്ങളും ദിവ്യ ഉണ്ണി ലംഘിച്ചിരിക്കുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിന് അന്വേഷണത്തിൽ തെളിഞ്ഞ റിപ്പോർട്ട്. ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും ഉള്ള നീക്കത്തിലാണ് പോലീസ്. മാത്രമല്ല, ഈ പരിപാടിയിൽ പങ്കെടുത്ത പല അധ്യാപികമാരും ദിവ്യ ഉണ്ണി കാണിച്ച ചെറ്റത്തനത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അവർ കുട്ടികളെയും കൊണ്ടുവരുന്നു. കുട്ടികൾക്ക് കുടിക്കാൻ വെള്ളം പോലും നൽകിയില്ല. പെർ ഹെഡിന് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് വാങ്ങിയത്. താമസിച്ച് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നാലായിരത്തി അറുന്നൂറ് രൂപ. ഇതൊക്കെയാണ് വാങ്ങിയത്. അവർക്ക് കൊടുത്ത സാരി ഒരു പ്രമുഖ ടെക്സ്റ്റൈൽസ് ഫ്രീ ആയി കൊടുത്തതാണ് ദിവ്യ ഉണ്ണി. ആ സാരിക്ക് പോലും പൈസ വാങ്ങി എന്നാണ് ആരോപണം. ആരോപണം കത്തി നിൽക്കുമ്പോൾ ദിവ്യ ഉണ്ണിയെ സംരക്ഷിക്കാൻ ഇനി കൂടുതൽ പേർക്ക് കഴിയില്ല. ദിവ്യ വിചാരിച്ചത് ഇതോടുകൂടി ഗിന്നസ് ബുക്കിൽ പേര് നേടാം എന്നായിരുന്നു. ഗിന്നസ് ബുക്കിൽ പേര് നേടിക്കൊണ്ട് പ്രശസ്തിയിലേക്ക് കുതിച്ചുയരാം എന്നൊക്കെയായിരുന്നു. പക്ഷേ ആ അമിത ആത്മവിശ്വാസമാണ് ദിവ്യ ഉണ്ണിക്ക് വിനയായി മാറിയത്. ഉമാ തോമസ് ഈ സംഭവത്തിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി മാറുകയും ചെയ്തു. കലൂർ സ്റ്റേഡിയത്തിലെ വി ഐ പി പവലിൽ നിന്ന് താഴേക്ക് വീണ അവർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. അതാണ് ഈ പരിപാടിയുടെ വൃത്തികേടുകൾ, ഈ പരിപാടികളുടെ നെറികേടുകൾ ലോകത്തിന് മുമ്പിൽ എത്തിച്ചത്. ഉമാ തോമസിന്റെ ജീവനായി കേരളം എങ്ങും പ്രാർത്ഥിക്കുമ്പോൾ ദിവ്യ ഉണ്ണിയെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങിയാണ് പോലീസ്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് ദിവ്യ ഉണ്ണി നടത്തിയ ഈ തരികിട പരിപാടി ഈ തരികിട പരിപാടിയുടെ സാരാംശങ്ങൾ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചരിക്കുന്നു. ഒന്നാമത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയ എല്ലാത്തിനും നേർക്കും കണ്ണും കാതും കൂർപ്പിച്ചു വെച്ചിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ദിവ്യ ഉണ്ണിയുടെ ഈ പരിപാടി, ദിവ്യ ഉണ്ണി സംഘടിപ്പിച്ച, ദിവ്യ ഉണ്ണി ഒരു സ്ഥാപനത്തിന്റെ പേരിൽ മൃദംഗ മിഷൻ മൃദംഗ വിഷൻ എന്ന സ്ഥാപനത്തിന്റെ പേരിൽ പങ്കെടു പങ്കെടുപ്പിച്ച ഈ പരിപാടി, സംഘടിപ്പിച്ച ഈ പരിപാടി ദിവ്യ ഉണ്ണിക്ക് വിനയായി മാറിയിരിക്കുന്നു. ഈ മൃദംഗ വിഷൻ എന്ന സ്ഥാപനത്തിന് രജിസ്ട്രേഷൻ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലെ കണ്ടെത്തൽ. രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരു സ്ഥാപനം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഇതൊക്കെ കേരളത്തിലേ നടക്കും, തമിഴ്നാട്ടിലും കർണാടകയിലും ഒന്നും നടക്കില്ല. രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുക, ആ സ്ഥാപനത്തിന്റെ പേരിൽ ഗിന്നസ് റെക്കോർഡിന് വേണ്ടി നൃത്ത പരിപാടി സംഘടിപ്പിക്കുക, പെർ ഹെഡിന് ഈ പന്ത്രണ്ടായിരം നർത്തകരിൽ പെർ ഹെഡിന് മൂവായിരത്തി അറുന്നൂറ് രൂപ വാങ്ങുക, കൃത്യമായി അത് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നാനൂറ്റി നാലായിരത്തി അറുപതായി ഉയർത്തുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ തരം താണ കളിയാണ് ദിവ്യ ഉണ്ണി നയിച്ചത്. ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. ദിവ്യ ഉണ്ണി അറസ്റ്റിലാകും എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇതാണ് Politics Kerala യുടെ ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ്.